പ്രതീക്ഷിക്കാൻ കഴിയില്ല.
നമുക്കൊരു ചോദ്യമുണ്ട്.
ഒരു ചോദ്യം, ഒരു മിനിറ്റിനുള്ളിൽ രണ്ട് ചെറിയ ചോദ്യം. ബഹുമാനപ്പെട്ട ശ്രീകണ്ഠൻ എം പിയോടും ശ്രീ നാരായൺ നാരായൺ എം എൽ എയോടുമാണ്. എന്റെ എം എൽ എ പ്രമോദ്. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസം ശ്രീ വി ഡി സതീശന് ഇങ്ങനെ നിയമസഭയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള വി ഡി സതീശനോട് നമ്മുടെ മുതിർന്ന നിയമസഭാ സാമാജികനായ മാത്യു ടി തോമസ് എന്ന് പറയുന്നു, മുഖ്യമന്ത്രിയോട് പച്ചക്കള്ളമെന്ന് പറയരുത്, പച്ചക്കള്ളമെന്ന് പറയുന്നത് പാർലമെന്ററി വാക്കല്ല, വാസ്തവ വിരുദ്ധം എന്നാണ് പറയേണ്ടത്. അപ്പൊ സാധാരണക്കാരെ എന്നെ പോലുള്ള ആളുകൾ ചോദിക്കാനുള്ളത്, പാർലമെന്ററി അൺപാർലമെന്ററി എന്ന് വല്ല ഡിക്ഷണറി വല്ല അവിടെ ഇരിപ്പുണ്ടോ? എങ്ങനെയാണ് ഇത് മാധ്യമക്കാർക്കും ഈ പാർലമെന്ററി ഇതുണ്ടോ? ഒരു ഒരു ചെറിയ കാര്യം. അതുപോലെ തന്നെ സുജയ പാർവതിയോട് ഇന്ന് ഞാൻ ആലോചിക്കുന്ന ചോദ്യം ചോദിക്കും, നിങ്ങൾ വളരെ വാശിയും ആവേശത്തോടൊക്കെ വന്ന് വലിയ മീറ്റ് the എഡിറ്റേഴ്സിലൊക്കെ പറയും, ഇത് നേരത്തെ തീരുമാനിക്കും, ഇന്ന് അടിച്ച് പിരിയണം കരഞ്ഞു പിരിയണം എന്നൊക്കെ നമ്മൾ നേരത്തെ പറയുന്നതാണ്.
ആദ്യം ആദ്യം എം പിയിലേക്ക് പോയിട്ട്
M L A M L എയോടല്ലേ അത്?
ചോദ്യം, ഈ അൺപാർലമെന്ററി പാർലമെന്ററി പദപ്രയോഗങ്ങളുണ്ടോ?
എം എൽ എയോടല്ലേ ചോദിച്ചു?
തീർച്ചയായിട്ടും ഉണ്ട്. അത് ലിഖിതമായിട്ടും അലിഖിതമായിട്ടുമുണ്ട്. നിയമസഭയുടെയും പാർലമെന്റിന്റെയും കീഴ്വഴക്കങ്ങളുണ്ട്. അപ്പൊ ഈ തരത്തിലുള്ള പദങ്ങൾ പ്രയോഗിക്കുന്നത് ശരിയല്ല എന്ന് പറയുകയും മാത്യു ടി തോമസ് ഒരു സീനിയർ ആയിട്ടുള്ള നിയമസഭാ സാമാജികനാണ്. അദ്ദേഹം വി ഡി സതീശനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് തിരുത്തി ക്ഷമാപണം നടത്തി വളരെ നല്ല മാതൃക കാണിച്ച ഒരു കാര്യമാണ്.
ഇത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും?
ആ സ്പീക്കർ റൂളിങ്ങുകളുണ്ട്, റൂളിങ്ങുകളൊക്കെ എ- എഴുതി വെച്ചതുണ്ട്. നമുക്ക് അതുപോലെ തന്നെ നിയമസഭാ ചട്ടങ്ങളുണ്ട്. അതിനൊക്കെ മ- അല്ലാതെ വരുമ്പോൾ സ്പീക്കർ അത് ചൂണ്ടിക്കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും സീനിയർ അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. പലരും അത് വാശി പിടിച്ചത് തിരുത്താറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രക്ഷുബ്ധമാകുമ്പോൾ സഭാരേഖകളിൽ നിന്നും അത് നീക്കം ചെയ്യാനുള്ള അധികാരം സ്പീക്കർക്കുണ്ട്. ലോക്സഭയിലുണ്ട്, ആ, നിയമസഭയിലുണ്ട്.
Thank you.
Pramod Narayan ഓർക്കേണ്ടത് റാന്നി എം എൽ എ ആയി ഉറങ്ങുകയും റാന്നി.
അദ്ദേഹത്തിന്റെ പേര് തന്നെ റാന്നിയാണ്, ജീമോൻ റാന്നി.
ഒരു പരിചയത്തിന് വേണ്ടി ഭാവിയിലൊക്കെ ഇത് യൂസ് ചെയ്യുന്നു.
എം എൽ എ ആകാനല്ല. പക്ഷെ അത് കേട്ടപ്പോ എനിക്ക് പലപ്പോഴും തോന്നി, ഇനി വേറെ ആരെങ്കിലും എം പി ആകണം എന്ന് ആഗ്രഹിക്കുന്നു. ആരും പറയാത്തത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ആശങ്ക ഉണ്ടായിട്ടില്ല.
പാലക്കാട്ട് നിന്ന് ഒരാളേ ഉള്ളൂ.
ഏ?
പാലക്കാട്ട് നിന്ന് ഒരാൾ.
ശ്രീ പ്രമോദ് നാരായണന് മറുപടി പറയുമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്കൊരു ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്ന് അവിടെ.
എനിക്കതിനകത്ത് അങ്ങ് പറഞ്ഞതിനകത്ത് ഈ സഭാരേഖകളുണ്ട്. ഞാൻ നിയമസഭാ ലൈബ്രറിയിൽ കൃത്യമായി പോകുന്ന ഒരാളാണ്. ഏറ്റവും ഞാനത് ജോണി ലൂക്കോസ് സാർ, നമുക്ക് അത്ഭുതം തോന്നും. Because ഇപ്പൊ നമ്മള് മാതാപിതാ ഗുരു ഗൂഗിൾ എന്നാണല്ലോ, ഗൂഗിളേ എന്നാണ്. കേരളത്തിന്റെ ആദ്യകാല നിയമസഭാ സാമാജികർ നടത്തിയ പ്രസംഗങ്ങൾ എത്ര ആഴത്തിലുള്ളതാണ്. മാണിസാർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ആളുകൾ നടത്തിയിട്ടുള്ള പ്രസംഗം നമ്മൾ വായിക്കുമ്പോൾ അതൊരു ചരിത്രമാണ്. അപ്പോൾ നിയമസഭയിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മളിങ്ങനെ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം ചോദിക്കണം, ഇവരെന്തിനാ ഇങ്ങനെ തല്ലുകൂടി പോകുന്നു? പ്രതിപക്ഷത്തിന്റെ ബഹിഷ്കരണം എന്നത് ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യമാണ്, വിയോജിക്കണം. യഥാർത്ഥത്തിൽ ബഹിഷ്കരിച്ചു പോയിട്ട് തിരികെ വരുന്നുണ്ട്. നിയമസഭാ ചടങ്ങ് തുടർന്നുള്ള നടപടികളിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്യും. ഒരു നിയമസഭാ കാലം തന്നെ ബഹിഷ്കരിച്ചാണ് പോകുന്നതെങ്കിൽ അതിന് പോകാനുള്ള വാതിലും വേറെയാണ്. അതേപോലെ രേഖയിൽ ഉണ്ടാകരുത് എന്ന് പലപ്പോഴും സാർ, അത് രേഖയിൽ ഉണ്ടാകാൻ പാടില്ല. എന്താണ് രേഖയിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. അത് വരും കാലത്തേക്കുള്ള ഒരു നിയമസഭയുടെ നിക്ഷേപമാണ് എന്ന് ഞാൻ പറയും. അതുകൊണ്ടാണ് ആ നിക്ഷേപത്തിൽ, അത് വളരെ പ്രധാനമാണ്, ഒരു നിയമസഭ നൽകുന്ന വരുംകാല തലമുറ നിക്ഷേപത്തിൽ ഒരു വാക്കുണ്ടാകാൻ പാടില്ല എന്ന് സ്പീക്കർ തന്നെ റൂളിംഗ് നൽകും. അതോടൊപ്പം തന്നെ കീഴ്വഴക്കങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. അക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് അന്ന് സ്വീകരിച്ചത് വലിയ മാതൃകയാണ്. അക്കാര്യത്തിൽ അദ്ദേഹത്തോട് ബഹുമാനമാണ് ആ സമയത്ത് തോന്നിയത്.
അങ്ങനെയാണെങ്കിൽ ഈ നിയമ നിയമസഭ തല്ലിപ്പൊളിക്കുന്നത് ചരിത്രത്തിൽ വരണ്ട എന്നുള്ള നിർബന്ധമുണ്ടോ? അതും ചരിത്രത്തിൽ വരണം.
അല്ല, നിയമസഭയ്ക്കകത്ത് അല്ല, ഞാൻ ഇതാണ് പ്രശ്നം. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ പെട്ടെന്ന് മറ്റൊരു ചോദ്യം കൊണ്ട് ആ പറഞ്ഞ കാര്യത്തെ എങ്ങനെ കെടുത്തും എന്നുള്ള ഉദാഹരണമാണ് അങ്ങയുടെ ഈ നിരീക്ഷണം.
നമുക്കൊരു ഒരു ചോദ്യത്തിലേക്ക് പോകാം. ഒരു ജേർണലിസം റിലേറ്റഡ് ചോദ്യമാണ്.
സുജയ്, സുജയ്. എന്റെ എന്റെ ചോദ്യം ഓ, ഓ, സുജയ്. നേ- നേരത്തെ നിങ്ങളിങ്ങനെ തീരുമാനിക്കുക, ഇന്ന് ഭയങ്കര
അല്ല, ആ അത് ഭയങ്കര രസമുള്ള ചോദ്യം, ആളുകൾക്കെല്ലാം അറിയാനുള്ളതാണ്.
Meet the meet the editors പോലെയുള്ള പരിപാടി,
അതായത് ഒരു കൊറിയോഗ്രാഫറാണോ എന്നുള്ളതാണ്, അല്ലെ?
ഇത് നേരത്തെ പ്രീ പ്ലാൻഡ് ആണ്.
അതുപോലെ തന്നെ ഹാഷ്മിയുടെ എൻകൗണ്ടറിലെ ഇൻട്രോ.
ഇതൊക്കെ ഇപ്പൊ ഇത്ര ചോദിക്കാനുണ്ടല്ലേ? ഇതൊക്കെ.